ഹലോ ഗൈസ്, നബീസയാണ്. അപ്പം ഞാൻ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലുള്ള വയമ്പാണ് ഇന്നത്തെ താരം. ഇത് കണ്ടില്ലേ, ഇന്നത്തെ താരം വയമ്പാണ്. അപ്പം എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഒരു കഷ്ണം വയമ്പ് നട്ടു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, വയമ്പ് എങ്ങനെയാണ് വളരുന്നുള്ളത്. വയമ്പ് വളരണമെങ്കിൽ എന്ത് വേണം? വെള്ളം വേണം. വെള്ളത്തിനകത്താണ് വയമ്പ് നമുക്ക് നന്നായിട്ട് വളരുന്നത്. ഇതുപോലെ വളരണമെങ്കിൽ വെള്ളം വേണം. നമ്മൾ മണ്ണിൽ നട്ടാൽ ഇങ്ങനെ ഇത്രയും വളർന്ന് കിട്ടത്തില്ല. അപ്പം കണ്ടില്ലേ, ഞാൻ നേരത്തെ ഒരു ഇങ്ങനെ കെട്ടിയിട്ട് അതിനകത്തായിരുന്നു, അത് പൊട്ടിപ്പോയത് കൊണ്ടാണ് ഇപ്പോൾ ഈ പാത്രത്തിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം വയമ്പിന് വെള്ളവും നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന വിറകിൻ്റെ കരിക്കഷ്ണം, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് വളർന്ന് കിട്ടും. നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒരു വയമ്പ് നട്ട് വളർത്തുന്നത് നല്ലതാണ്, അവർക്ക് ഉരച്ച് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കഷ്ണം വയമ്പ് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താം. പിന്നല്ലേ ഈ ഇലയ്ക്ക് വരെ എന്താ മണമെന്നറിയോ, അത്രയ്ക്ക് മണമാണ് ഇതിൻ്റെ ഇലകൾക്ക് വരെ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, ഒരു കഷ്ണം വയമ്പ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ.